നമ്മൾ ഒരു agent AUX ആപ്പിൽ കൂടി എങ്ങനെ ഒരു കൊട്ടേഷൻ നമുക്കെടുത്ത് പാർട്ടിക്ക് അയച്ചു കൊടുക്കാന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് the agent aux നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടേക്കണ ഈ ആപ്പ് നമ്മൾ തുറക്കണം. തുറന്നു കഴിയുമ്പം ഇതിനകത്ത് എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെയും പ്രീമിയം കാണിക്കും. അതിൽ സ്റ്റാർ ഹെൽത്ത് ഇല്ല കേട്ടോ, ബാക്കിയെല്ലാം കാണിക്കും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ അവർ കാണിക്കും സ്റ്റാർ ഹെൽത്തിന്റെ പ്രീമിയം ഇതിനകത്ത് നിന്ന് ഒഴിവാക്കിയേക്കുവാന്ന്. അപ്പം നമ്മൾ ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ ഒരു പോളിസിയുടെ പ്രീമിയമാണ് ഇപ്പം ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എല്ലാ കമ്പനികളുടെയും ഉണ്ട്. ഏത് കമ്പനിയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ആ കമ്പനിയുടെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കിതിങ്ങനെ കാണിക്കാൻ പറ്റും. ഞാനിപ്പോൾ ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ ഒരു യുവഭാരത് പോളിസിയുടെ ഇൻഡിവിജ്വൽ പ്ലാനാണ് കാണിക്കാൻ പോകുന്നത്. Yuva Bharat health policy individual basis, അത് ഇതാണ് തൊട്ടു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സോൺ ഏതാ, നമുക്കൊക്കെ ഇവിടെ വരുന്നതൊക്കെ സോൺ ടു ആണ് കേരളത്തിലൊക്കെ. അപ്പോൾ നമ്മൾ സോൺ ടൂവിലേക്ക് വെച്ചു. ഇനി പോളിസി പീരീഡ് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ നമുക്ക് ഒന്നിച്ചു കൊടുക്കാം. അതിലിപ്പോൾ ഞാൻ ഒരു വർഷം സെലക്ട് ചെയ്തു. പിന്നെ പോളിസി പ്ലാൻ, ഇതിൽ ബേസിക്കോ ഗോൾഡോ പ്ലാറ്റിനോ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏത് പ്ലാനാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പ്ലാനിൽ നമ്മൾ, ഇതിപ്പോൾ ഞാൻ ഒരു പ്ലാറ്റിനം പ്ലാനാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് എന്താന്ന് വെച്ചാൽ രണ്ട് കുട്ടികളുള്ള ഒരാളാണ്. പ്ലാറ്റിനം പ്ലാനിൽ മെറ്റേണിറ്റി കിട്ടുന്നത് രണ്ട് പ്രസവത്തിനാണ്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ മൂന്നാമത്തെ കുട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരിത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാറ്റിനം പ്ലാൻ സെലക്ട് ചെയ്തു. ഇനി പ്രപ്പോസർ നെയിം അറിയാമെങ്കിൽ അടിക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കാം വേണമെങ്കിൽ. അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ യു എന്ന് കൊടുത്തു. പിന്നെ അവരുടെ പേരെനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ സം അഷ്വേർഡ് അഞ്ച് ലക്ഷമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷത്തിന് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം. ഏജ് ഈ ആൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് യുവഭാരത് കൊടുക്കാവുള്ളൂ. നാൽപ്പത്തി നാല് വയസ്സുള്ള ആളാണ്. ഏജ് കൊടുത്തു. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ B M I B M I മുപ്പത്തിരണ്ട് ഇത് താഴെയാണെങ്കിൽ നമുക്ക് രണ്ടര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിൽ താഴെയാണ് ഞാൻ അടിച്ചു കൊടുക്കണത്. പിന്നെ ഡയബറ്റിക്, നോൺ ഡയബറ്റിക് ആണെങ്കിൽ അതിനും ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഹൈപ്പർ ഇതെന്ന് വെച്ചാൽ പ്രഷർ, അത് നൂറ്റി ഇരുപത് എൺപതാണെങ്കിൽ അത് സെലക്ട് ചെയ്താൽ രണ്ടര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് ആഡ് ഓൺ കവറുകൾ ഇതിനകത്ത് കൊടുക്കാം. No hospitalisation for last three years ആണെങ്കിൽ രണ്ടര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അതുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ ആ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരും. ഇനി മോഡേൺ ട്രീറ്റ്മെൻറ്റോ ലോയൽറ്റി ഡിസ്കൗണ്ട് എന്ന് പറയുന്ന ഈ എന്താ പോളിസി ഹോൾഡർ, അതായത് ഈ എടുക്കാൻ പോകുന്ന ആള്, അയാൾക്ക് നമുക്ക് ന്യൂ ഇന്ത്യയിൽ അയ്യായിരം രൂപയ്ക്കെങ്കിലും മുകളിൽ ഒരു പോളിസി ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് ലോയൽറ്റി ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഇനി അടുത്തത് ഇവിടെ ആഡ് മെമ്പർ, ക്രിട്ടിക്കൽ ഇൽനെസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. മെറ്റേണിറ്റി ലിമിറ്റും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പ്ലാറ്റിനം പ്ലാൻ ആയതുകൊണ്ടാണ് ആ ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതൊന്നും ഞാൻ കൊടുക്കണില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് സെലക്ട് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ആഡ് ഫാമിലി, അതിൽ സ്പൗസ്, സ്പൗസിന് നമ്മൾ പ്ലാറ്റിനം പ്ലാനിൽ ഹസ്ബൻഡിനും പൗ സ്പൗസിനും കൂടി രണ്ടു പേർക്കും കൂടി, ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി പോളിസി ഉണ്ടെങ്കിലാണ് മെറ്റേണിറ്റി ഇരുപത്തയ്യായിരം രൂപ ഇൻക്ലൂഡഡ് ആയിട്ട് കിട്ടുള്ളൂ. സ്പൗസിന്റെ നെയിം നിർബന്ധമൊന്നുമില്ല. സം അഷ്വേർഡ് നമുക്ക് അഞ്ച് ലക്ഷം, മിനിമം അഞ്ച് ലക്ഷം ആണല്ലോ ഇതിനകത്ത്. ഏജ് ഏജ് മുപ്പത്തി ഒൻപത്, അത് സെലക്ട് ചെയ്തു. അതിനുശേഷം ബി എം ഐ മുപ്പത്തിരണ്ടിൽ താഴെയാന്ന് സെലക്ട് ചെയ്തു. ഡയബറ്റിക് നോൺ ഡയബറ്റിക് ആന്ന് കൊടുത്തു. പിന്നെ ഹൈപ്പർ ടെൻസീവ് അതും നമ്മൾ നൂറ്റി ഇരുപത് എൺപത് ഉള്ളൂ എന്ന് കൊടുത്തു. നോ ഹോസ്പിറ്റലൈസേഷൻ കൊടുത്തു. അതിനുശേഷം ഇതൊക്കെ വേണമെങ്കിൽ ഇയാൾക്ക് കൊടുക്കാട്ടോ. ഇനി ആഡ് ഫാമിലി, ആഡ് ഫാമിലിയിൽ സൺ കൊടുത്തു. ആ അടുത്തത് നമ്മൾ സം ഇൻഷുർഡ് അഞ്ച് ലക്ഷം തന്നെ സെലക്ട് ചെയ്തു. ഏജ് അഞ്ച് കൊടുത്തു. അഞ്ച് വയസ്സുള്ള കുട്ടിയാണേ. അപ്പൊ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രീമിയം ഒക്കെ ഇതിനകത്ത് ഒരുപോലെയാണ്. നമ്മൾ അതുകൊണ്ട് സണ്ണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോ എന്താന്ന് നമുക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല, അതുപോലെ തന്നെ വരും. അതിനുശേഷം ഇതിനകത്ത് വരുമ്പോ ഇതൊന്നും ചോദിക്കുന്നില്ല. എന്താ നമ്മുടെ ബി എം ഐയോ അതൊന്നും ചോദിക്കൂല. മോഡേൺ ട്രീറ്റ്മെന്റ് വേണോ, ലോയൽറ്റി ഡിസ്കൗണ്ട് ഉണ്ടോ, ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ വേണോ എന്നൊക്കെ ചോദിക്കുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത ഒരു കുട്ടിയും കൂടെ ഉണ്ട്. ആഡ് ഫാമിലി കൊടുത്തു, ഡോട്ടർ കൊടുത്തു. അതിനും ഈ പറയുന്ന പോലെ സം ഇൻഷുർഡ് കൊടുക്കണം. അഞ്ച് ലക്ഷം കൊടുത്തു. ഏജ് നാല് കൊടുത്തു, നാല് കൊടുത്തു. അതിനുശേഷം നമ്മൾ സമ്മറി സമ്മറി കൊടുക്കുക. അപ്പൊ ഇനി ഇനി വേറെ ആഡൊന്നും ചെയ്യാനില്ല. സമ്മറി എടുത്തു കൊടുക്കുമ്പം ഇപ്പൊ ഇവിടെ ഇങ്ങനെ കാണിക്കും. അതിൽ ഇതിവിടെ ഒരു ഷെയർ ബട്ടൺ കാണിക്കുന്നുണ്ട് മുകളിൽ. ഈ ഷെയർ ബട്ടൺ കൊടുത്തു കഴിയുമ്പം ഇവിടെ മൂന്ന് സൈസിൽ ഷെയർ ഡീറ്റെയിൽ മെസ്സേജ് വേണോ, ഷെയർ ഷോർട്ട് മെസ്സേജ് വേണോ, ഷെയർ കോട്ട് ആൻഡ് ബെനിഫിറ്റ്സ് വേണോ എന്ന് ചോദിക്കും. അതിൽ ഷെയർ ഷോർട്ട് മെസ്സേജ് വേണമെങ്കിൽ ഇങ്ങനെ അയക്കാൻ പറ്റും. ഇവിടെ വാട്സാപ്പിലേക്ക് നമുക്കിങ്ങനെ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ദേ ഇതുപോലെ കാണിക്കും.
ഷോർട്ട് മെസ്സേജ്. അതിനുശേഷം നമ്മൾ പിന്നെ സെലക്ട് ചെയ്ത ഷെയർ ആൻഡ് കോട്ട് ബെനിഫിറ്റ്, അത് ദേ ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഷെയർ സേവ് ആൻഡ് ഷെയർ എന്ന് കാണിക്കും. അതും നമുക്ക് വാട്സാപ്പിൽ കൂടി ആ പാർട്ടിക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ആളുടെ പേര് അടിച്ച് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഒരു പാർട്ടിക്ക് agents of aux app വഴി നമുക്കൊരു കൊട്ടേഷൻ സെൻഡ് ചെയ്യാൻ പറ്റുക.